നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒരു പുതിയ KPCC പ്രസിഡന്റിനെ അടുത്ത ആഴ്ച, ഈ ആഴ്ച പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. അതിന്റെ തീരുമാനങ്ങൾ ഏതാണ്ടായി കഴിഞ്ഞു. KPCC president Shri സുധാകരനോട് ഹൈക്കമാൻഡ് അക്കാര്യം അറിയിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ച അഭിമുഖങ്ങളിൽ KPCC president പറഞ്ഞിരിക്കുന്നത് നിൽക്കണമെന്ന് ഹൈക്കമാൻഡ് പറഞ്ഞാൽ നിൽക്കും, പോകണമെന്ന് പറഞ്ഞാൽ പോകും, അവരാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇന്ന് ചില അഭിമുഖങ്ങളിൽ അദ്ദേഹം മാറുന്നില്ല അല്ലെങ്കിൽ മാറുകയില്ല എന്ന ആ രീതിയിൽ, അതിന്റെ അർത്ഥം വരുന്ന രീതിയിലൊക്കെ സംസാരിച്ചതായിട്ട് കേട്ടു. ഞാൻ പത്രത്തിൽ വായിച്ചതല്ല, ഇങ്ങനെ ചാനലുകളിലൊക്കെ കേട്ടതാണ്. അപ്പൊ അത് ഹൈക്കമാൻഡ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു സംശയമൊന്നുമില്ല, അവരത് നടപ്പാക്കും. അതാണല്ലോ അവരുടെ രീതി. ഒരു പുതിയ പ്രസിഡന്റിനെ അവര് നിയോഗിക്കുകയും ചെയ്യും. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഒരു വർഷം മുമ്പ് KPCC പ്രസിഡന്റിനെ മാറ്റരുതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ? ഒരു വർഷമുണ്ട് ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ പറയുന്നത് നമ്മുടെ സുധാകരൻജി ഒരു മോശപ്പെട്ട KPCC പ്രസിഡന്റായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല പ്രസിഡന്റായിരുന്നു. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ ചില വീഴ്ചകൾ നമ്മൾ സെമി കേഡർ എന്നൊന്നും പറഞ്ഞാൽ നടന്നില്ല. അതൊക്കെ അദ്ദേഹം അത്രയ്ക്കൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ പല തെരഞ്ഞെടുപ്പുകളിൽ, പാർലമെന്റ് അല്ലെങ്കിൽ പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ അതിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പാർട്ടി അത്യാവശ്യം ഒന്ന് ചലനാത്മകമാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രശ്നം ആരോഗ്യമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരിക, അപ്പൊ ആ തെരഞ്ഞെടുപ്പിനെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വന്നതാണ് ഇപ്പോഴത്തെ ഈ ചർച്ചയ്ക്കും ഒക്കെ കാരണം. അപ്പൊ അത് നേരത്തെയും അദ്ദേഹം പറഞ്ഞത് ഹൈക്കമാൻഡ് പറയുന്ന അനുസരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2-3 പേരുടെ പേരുകൾ പകരം വരുന്ന ആളുകളുടെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിലൊരാളെ പിന്നെ ഹൈക്കമാൻഡ് തീരുമാനിക്കാനാണ് സാധ്യത. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ ഈ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാവ് ഈ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്നും ഉള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയായിരിക്കാം?
അല്ലാതെ പിന്നെ ഞാൻ ഇന്നലെ ഒരു ഏറ്റവും കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവിടുന്നുള്ളൊരു ഭൂരിപക്ഷ അഭിപ്രായം ഇത്തവണ ഒരു പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പെട്ട ഒരാളെ KPCC president ആക്കണം. അതായത് ആന്റണി ഇപ്പൊ സജീവമല്ല, ഉമ്മൻചാണ്ടി കടന്നുപോയി. ഇനി സെൻട്രൽ ട്രാവൻകൂറിലെ ക്രിസ്ത്യൻ വോട്ടുകൾ മൊബിലൈസ് ചെയ്യാൻ അല്ലെ അവരുടെ ഇടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്ത്യൻ ലീഡർ ഇപ്പം പാർട്ടിയുടെ നേതൃത്വത്തിലില്ല. അതുകൊണ്ട് ആ ഒരു ഒഴിവോ അല്ലെങ്കിൽ എന്താ പറയാ അത് നികത്തുന്നതിനാവശ്യമായ രീതിയിൽ ക്രിസ്ത്യൻ ലീഡർഷിപ്പിൽ നിന്ന് ഒരാളെ വെക്കണം. അതങ്ങനെയാണല്ലോ ഈ 3 പേരുടെ പേര് പിന്നെ വരുന്നത്, സണ്ണി ജോസഫ്, പിന്നെ റോജി, ആന്റോ, ഇവരുടെയൊക്കെ പേരുകൾ വരുന്നത് അങ്ങനെയാണ്. ആ ഒരു തീരുമാനം അവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കോൺഗ്രസ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ സാമുദായിക പരിഗണനകൾ, അവർക്കുള്ള പ്രാതിനിധ്യം അതൊക്കെ നോക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധാരണ കോൺഗ്രസിന് കിട്ടേണ്ട ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു ചെറിയ ശതമാനം വോട്ടിന്റെ ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് അവർക്ക് അനുകൂലമായിട്ട് പോയിട്ടുണ്ട് തൃശ്ശൂര്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു ചിന്ത, നമ്മളെന്തിനാണ് വെറുതെ BJP എതിർക്കുന്നത് എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനൊക്കെ തടയിടാൻ പറ്റുന്ന രീതിയിലൊരു ഒരു കോൺഗ്രസ് KPCC president വരട്ടെ എന്നുള്ളത് ഇവിടെയും ചർച്ചയുണ്ട്, ഡൽഹിയിലുമുണ്ട്. അതാണ് ഇപ്പൊ ഈ ചില പേരുകൾ നമ്മൾ കേൾക്കുന്നതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്.
ഈ K സുധാകരനെ ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, അതുപോലെ തന്നെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലൊക്കെ K സുധാകരനെ പോലെ ഇത്രയും ഈ പാർട്ടിയെ ഇത്രയും നാൾ പിടിച്ചു നിർത്തിയിരുന്ന ഒരാളെന്ന് തന്നെ പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തെ പോലെ ഒരാളെ മാറ്റി ഇനിയൊരു പുതുമുഖം വരുമ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായാകുമോ അതോ അനുകൂലമായി ബാധിക്കുമോ?
അങ്ങനെ പ്രതികൂലമൊന്നും ആകത്തില്ല. ഒരു KPCC president, ഒരു പുതിയ പ്രസിഡന്റ് വന്നാൽ അദ്ദേഹത്തിന് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഒരു നല്ല കാര്യമാണ്. ഞാൻ ഇപ്പൊ ചില പരിമിതികളുണ്ട്. എനിക്കറിയാവുന്ന കാര്യം KPCC ഓഫീസിന്റെ ഫംഗ്ഷനിങ്ങിൽ ചില പോരായ്മകൾ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എനിക്കറിഞ്ഞുകൂടാ, പലരും പറയുന്നതാണ്, നമ്മളവിടെ പോകാറൊന്നുമില്ല. ചില പരിമിതികളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറണം. പുതിയ കുറച്ചുകൂടെ പിന്നെ പാർട്ടിയെ മുമ്പിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ആരോഗ്യമുള്ള ഒരാൾ വരണം. അതിനിപ്പോ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനിപ്പോ ഒരു പുതിയ പ്രസിഡന്റ് വരുന്നതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു മുന്നൊരുക്കം നടത്താൻ പറ്റിയ രീതിയിലുള്ള ഒരാൾ വരുന്നതാണ് നല്ലത്. അത് പരമാവധി നേരത്തെ പിന്നെ ഹൈക്കമാൻഡിന്റെ ഒരു നിലപാട് ഈ പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള ഒരു നിലപാടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ അനൗൺസ്മെന്റ് ഒന്നും വന്നില്ല. അതുകൊണ്ട് പരമാവധി നേരത്തെ ഒരു പുതിയ ആൾ വരട്ടെ, അങ്ങനെ ഒരു ചിന്ത ഹൈക്കമാൻഡിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.